ഗ്രാമങ്ങളിൽ സഞ്ചരിച്ച് രാഷ്ട്രീയം പറയാനുള്ള മികച്ച മാധ്യമം കൂടിയാണ് നാടകമെന്ന് ബംഗാളി നാടക അധ്യാപകൻ പ്രൊബീർ ഗുഹ പറഞ്ഞു. റിമംബറൻസ് തിയേറ്റർ ഗ്രൂപ്പും വല്ലച്ചിറ പഞ്ചായത്തും നടത്തുന്ന ഗ്രാമീണ കാർഷിക തിയറ്റർ ഫെസ്റ്റിവൽ വല്ലച്ചിറ നാടക ദ്വീപിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഗ്രാമങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ലഭിച്ച നല്ലൊരു സുഹൃത്തായിരുന്നു ജോസ് ചിറമൽ. അദ്ദേഹം മുഖേനയാണ് ഞാൻ കേരളത്തിലെത്തിയത്, ഗുഹ പറഞ്ഞു.
And I have grown up in, uh, in remote villages, you can say, and not in one village. I had to travel village after villages with my father. He had a transferable job and I had to stay with him. So I have seen many, many villages in my childhood. So village I can understand, cities till the date I don't understand very much. So I felt very much concerned for the villagers, the village people. I saw their sorrows. I saw how they are being treated by the other uh, people. I saw all the pains inside them. Uh, and mostly where I grown up in Murshidabad district, that was famous for the Muslim people. The Muslim community was very much. So the hatred I have seen, I have experienced, that was very shocking experience for me.
ഞാൻ ജനിച്ച ഗ്രാമം എന്നുള്ളത് ഉള്ളപ്പോൾ തന്നെ ഒരുപാട് ഇന്ത്യയിലെ വില്ലേജുകളിലൂടെ, ഗ്രാമങ്ങളിലൂടെയാണ് കൂടുതൽ ഞാൻ യാത്ര ചെയ്തിരിക്കുന്നത്. ആ ഒരു ഗ്രാമങ്ങളിലെ എല്ലാ മനുഷ്യരുടെയും അവരുടെ സംസ്കാരവും ഭാഷയും അവരുടെ ഈ യഥാർത്ഥത്തിലുള്ള അവരുടെ ജീവിത ദുരിതങ്ങളും പെയിൻ, വേദനകളും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്ഥലം പറഞ്ഞു, സ്ഥലം
So,
അപ്പൊ ആ കമ്മ്യൂണിറ്റിയുടെ യഥാർത്ഥ പീഡനം നേരിട്ട് കണ്ട ഒരു അവസ്ഥയുണ്ട്. പുള്ളി ആ പറഞ്ഞ വില്ലേജിന്റെ പേര് ആ.
So when I got disillusioned with my political activities, I uh, decided to be the activist of theatre.
K K Ramachandran M L A അധ്യക്ഷനായി.
ഒരു കാർഷിക ഫെസ്റ്റിവൽ എന്ന നിലയിലുള്ള ഒരു വലിയ പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു നാടക ഗ്രൂപ്പ് കുറേ വർഷങ്ങളായി ഈ മേഖലയിൽ നിരവധിയായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ശ്രീ ശശിധരൻ നടുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മ നിരവധിയായ സംഭാവനകൾ നാടകരംഗത്ത്, കലാരംഗത്ത് നൽകിയിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. അങ്ങനെ അതിൻ്റെ ഭാഗമായി ഇവിടെ ഈ നാടകദ്വീപിൽ നിരവധി പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതലാണ് ഈ കാർഷിക അല്ലേ റിമംബ്രൻസ് കാർഷിക റിമംബ്രൻസ് തിയേറ്റേഴ്സിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഈ കാർഷിക ഒരു ഫെസ്റ്റ് എന്ന നിലയിലുള്ള പ്രത്യേക പരിപാടി കുറച്ചും കൂടി വിപുലീകരിക്കപ്പെട്ടു.
ബദൽ സർക്കാർ ദേശീയ അവാർഡ് പ്രൊബീർ ഗുഹയ്ക്ക് സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ്, ശശിധരൻ നടുവിൽ, ചാക്കോടി അന്തിക്കാട്, രാമചന്ദ്രൻ വല്ലച്ചിറ എന്നിവർ സംസാരിച്ചു. തോമസ് കേളംകൂരിന്റെ രചനയിൽ ഗോവിന്ദസ് കോഴിക്കോട് സംവിധാനം ചെയ്ത പൊക്കൻ നാടകവും ഉണ്ടായി. ഏപ്രിൽ പത്ത് വരെ ഫെസ്റ്റിവൽ നടക്കും. നാടകങ്ങൾ, കുട്ടികളുടെ ക്യാമ്പ്, ഉടൽമൊഴി കഥകളി അവതരണം, സാംസ്കാരിക സമ്മേളനം, തോൽപ്പാവക്കൂത്ത്, ഐവറകളി, നാട്ടിലെ പാട്ടുകാരുടെ പാട്ട് സന്ധ്യ എന്നിവയുണ്ടാകും. കൃഷി വിദഗ്ധരും നാടക പ്രമുഖരും കുട്ടികളുമായി സംവാദിക്കും.